നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Arunya. വിശദമായ വാർത്തകളിലേക്ക്. യു എ ഇയിൽ മഴ വീണ്ടും ശക്തമാകുന്നു. അബുദാബിയിലും അൽഐനിലും ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. ഞായറാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
ഇന്നും നാളെയും മറ്റന്നാളും രാജ്യത്ത് ശക്തമായ മഴയും ഇടിമിന്നലും കാറ്റുമുണ്ടാകുമെന്നുള്ള അറിയിപ്പ് നേരത്തെ തന്നെ അധികൃതർ നൽകിയിരുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ ഇന്ന് ഉച്ചയോടുകൂടി മഴ തുടങ്ങി. ശക്തമായ കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. ഷാർജ, ദുബായ്, റാസൽ ഖൈമ ഉൾപ്പെടെ യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും നാളെ അർദ്ധരാത്രി വരെ അതിതീവ്ര മഴയായിരിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് യു എ ഇയിൽ സ്വകാര്യ ജീവനക്കാരെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് യു എ ഇ തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ സുരക്ഷ കണക്കിലെടുത്താണ് നടപടി. ഷാർജയിൽ ഇന്നു മുതൽ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പാർക്കുകളെല്ലാം അടച്ചിടുമെന്ന് ഷാർജ മുനിസിപ്പാലിറ്റി അറിയിച്ചു. റാസൽ ഖൈമയിൽ സർക്കാർ സ്കൂളുകളിൽ ഓൺലൈൻ പഠനത്തിലേക്ക് മാറിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിലെ ബി എ പി എസ് ഹിന്ദു മന്ദിറിൽ സന്ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥയും അധികൃതരുടെ നിർദ്ദേശവും കണക്കിലെടുത്ത് ക്ഷേത്രം സന്ദർശിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് നിർദ്ദേശം. ഗ്ലോബൽ വില്ലേജിൽ വെടിക്കെട്ട് നിർത്തിവെച്ചു. വിമാനങ്ങളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടായേക്കുമെന്നും അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്ന് വിമാനയാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ പർവ്വത പ്രദേശങ്ങളിലേക്കും വാദികളിലേക്കുമുള്ള റോഡുകൾ അടച്ചിടുമെന്നും ഇവിടേക്കുള്ള യാത്രകൾ നിരോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരെ പിടികൂടുമെന്നും പൊതുജനങ്ങൾ പരമാവധി ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.
Ramadan മാസത്തോടനുബന്ധിച്ച് യു എ ഇയിൽ കൂടുതൽ തടവുകാർക്ക് മോചനം. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് തടവുകാരെ മോചിപ്പിക്കാൻ U A E president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടതായി ദുബായ് ഭരണാധികാരിയും വ്യക്തമാക്കി.
തടവു കാലയളവിനിടെ നല്ല പെരുമാറ്റം കാഴ്ചവെച്ച തടവുകാർക്കാണ് മോചനം അനുവദിച്ചത്. തടവുകാർക്ക് അവരുടെ ജീവിതത്തിൽ പുതിയ അധ്യായം ആരംഭിക്കാൻ അവസരമൊരുക്കുന്നതിനോടൊപ്പം കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും ഉന്നമനത്തിന് ക്രിയാത്മകമായ സംഭാവന നൽകാൻ അവസരമൊരുക്കുകയുമാണ് ലക്ഷ്യമെന്ന് ഭരണാധികാരികൾ പറഞ്ഞു. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് തടവുകാരെ മോചിപ്പിക്കാൻ U A E president His Highness Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. മോചിതരാക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന തടവുകാർക്ക് ശിക്ഷയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ അവ ഏറ്റെടുക്കുമെന്നും Sheikh Mohammed bin Zayed Al Nahyan അറിയിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി തടവുകാർക്ക് മോചനം അനുവദിച്ചതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. നാനൂറ്റി എൺപത്തിനാല് തടവുകാരുടെ മോചനത്തിന് ഷാർജ ഭരണാധികാരിയും മുന്നൂറ്റി അറുപത്തിയെട്ട് തടവുകാരുടെ മോചനത്തിന് റാസൽ ഖൈമ ഭരണാധികാരിയും ഉത്തരവിട്ടിട്ടുണ്ട്. ക്ഷമ, സഹിഷ്ണുത എന്നീ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള യു എ ഇ ഭരണാധികാരികളുടെ മാനുഷിക പരിഗണനയുടെ ഭാഗമായാണ് നടപടി. തടവുകാർക്ക് എത്രയും പെട്ടെന്ന് കുടുംബങ്ങളുടെ അടുത്തെത്താനുള്ള സാഹചര്യമൊരുക്കാൻ നിർദ്ദേശം നൽകിയതായും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.
സാങ്കേതിക പിഴവ് മൂലം സൗദിയിൽ പിടിയിലായ ഉംറ തീർത്ഥാടകന് രക്ഷകരായി മലയാളികൾ. വാഹനാപകടക്കേസിൽപ്പെട്ടയാളുടെ പേരും ജനന തീയതിയുമായുള്ള സാമ്യമാണ് ബംഗളൂരു സ്വദേശിക്ക് വിനയായത്. അധികൃതർക്ക് പിഴവ് ബോധ്യമായതോടെ സാമൂഹിക പ്രവർത്തകരുടെ ജാമ്യത്തിൽ മോചിപ്പിക്കുകയായിരുന്നു.
ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ബാംഗ്ലൂർ ജിഗ്വി സ്വദേശി മുഹമ്മദ് കൗസ് കുടുംബസമേതം ഉംറയ്ക്ക് വരുന്നത്. ജിദ്ദ വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ വിഭാഗം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കേസിൽ വാറണ്ടുണ്ട് എന്നും പറഞ്ഞ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. രണ്ട് ദിവസം ജിദ്ദ എയർപോർട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച ശേഷം അസീർ മേഖലയിലെ തരീബ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ബന്ധുക്കൾ എംബസിയിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗവും ഒ I C C ദക്ഷിണ മേഖലാ പ്രസിഡന്റുമായ അഷ്റഫ് കുറ്റിച്ചൽ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണ് യഥാർത്ഥ ചിത്രം വ്യക്തമായത്. മുഹമ്മദ് കൗസിന്റെ അതേ പേരും ജനനത്തീയതിയുമുള്ള മറ്റൊരാൾ ഇരുപത്തിനാല് വർഷം മുമ്പ് തരീബിലുണ്ടായ വാഹനാപകട കേസിൽ പെടുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ നാടുവിടുകയും ചെയ്തിരുന്നു. ഇതാണ് അമ്പത്തിയേഴുകാരനായ ആദ്യമായി സൗദിയിലെത്തുന്ന മുഹമ്മദ് കൗസ് പിടിക്കപ്പെടാൻ കാരണം. പ്രതികളുടെ വിരലടയാളം ഓൺലൈനായി രേഖപ്പെടുത്താനുള്ള സൗകര്യം അപകടം നടന്ന കാലത്ത് ഇല്ലാതിരുന്നതുകൊണ്ടാണ് സാങ്കേതികമായ പിഴവ് സംഭവിച്ചതെന്ന് അഷ്റഫ് കുറ്റിച്ചൽ പറഞ്ഞു.
സൗദി അറേബ്യയിൽ ഇതിനു മുന്നേ മൂന്ന് ഹൈദരാബാദികൾ ഇതുപോലെ പ- ഇതുപോലെ ഒരു ബുദ്ധിമുട്ടിൽ പെട്ടിട്ടുണ്ട്. ഒരു വെസ്റ്റ് ബംഗാളുകാരൻ ഇതുപോലെ വിസിറ്റ് വിസയിൽ വന്ന് പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏഴ് എട്ട് പേർക്ക് ഈ തു- ഇത് തത്തുല്യമായിട്ടുള്ള അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഈ ടെക്നിക്കൽ പ്രോബ്ലം കാരണം. പത്ത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പൊക്കെ ബസ്മ നേരിട്ട് ഈ സി- ജി- ഈ മെഷീനിൽ ഉണ്ടാക്കാതെ പേപ്പറിലായിരുന്നു ഫിംഗർ പ്രിന്റ് എടുത്തിരുന്നത്. അത് സ്കാൻ ചെയ്ത് സിസ്റ്റത്തിൽ കയറ്റുമ്പോൾ ഈ മഷി പടർന്നതുകൊണ്ടോ അങ്ങനെയൊക്കെയുള്ള പല ടെക്നിക്കൽ കാരണങ്ങളുണ്ട്. ഇതുപോലുള്ള കാ- അവസരങ്ങൾ പല ആളുകളും പെട്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വമോ അല്ലെങ്കിൽ ആ, മനഃപൂർവ്വം ആ, പറ്റുന്നതല്ല, ടെക്നിക്കലായിട്ടുള്ള പ്രശ്നമാണ്. ഇത് പരിഹരിക്കുമെന്ന് ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അമാറയിലും ഗവർണറേറ്റിലും ഒക്കെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ ഓഫീസിനെ ശ്രദ്ധയിൽപ്പെടുത്തി അവരിതിനുള്ള പരിഹാരം കണ്ടെത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കാര്യങ്ങൾ ബോധ്യമായതോടെ തരീബ് കോടതിയുടെയും ഗവർണറേറ്റിന്റെയും സഹായത്തോടെ അഷ്റഫ് കുറ്റിച്ചലിന്റെ ജാമ്യത്തിൽ മുഹമ്മദ് കൗസിനെ വിട്ടയച്ചു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. അൻസാരി, റാഷിദ്, റോയ്, പ്രസാദ് എന്നിവരും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായത്തിനുണ്ടായിരുന്നു. അസീറിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
കുവൈറ്റിൽ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും സർക്കാരിന്റെ ഓൺലൈൻ സംവിധാനമായ സഹൽ ആപ്ലിക്കേഷൻ വഴി നൽകാൻ പദ്ധതി. സ്വദേശികളെയും വിദേശികളെയും ഉൾപ്പെടുത്തിയാണ് പദ്ധതി. മുനിസിപ്പൽ നടപടികൾ പൂർത്തീകരിക്കാനുള്ള മുന്നറിയിപ്പുകൾ, വിവിധ നിയമലംഘനങ്ങൾ എന്നിവ സംബന്ധിച്ച എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഈ ആപ്പ് വഴി ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുനിസിപ്പൽ കാര്യ സഹമന്ത്രിയുടെയും നേരിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് പുതിയ നടപടി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ത്യൻ സാംസ്കാരികോത്സവമായ പാസേജ് ടു ഇന്ത്യക്ക് ദോഹയിലെ മിയ പാർക്കിൽ തുടക്കമായി. ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അൻപതാം വാർഷികം പിന്നിടുന്നതിന്റെ ആഘോഷം കൂടിയായാണ് വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികളോടെ പാസേജ് ടു ഇന്ത്യ സംഘടിപ്പിക്കുന്നത്.
ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കൾച്ചറൽ സെന്ററും ചേർന്ന് Qatar Museum, Museum of Islamic Park എന്നിവയുടെ സഹകരണത്തോടെയാണ് പാസേജ് ടു ഇന്ത്യ സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഖത്തർ ഉപപ്രധാനമന്ത്രിയും ഖത്തർ നാഷണൽ ലൈബ്രറി പ്രസിഡന്റുമായ doctor Hamad bin Abdul Aziz Al Kuwari മുഖ്യാതിഥിയായിരുന്നു. ഇന്ത്യൻ അംബാസഡർ വിപുൽ, ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥർ, അപ്പെക്സ് ബോഡികളുടെ അധ്യക്ഷന്മാർ, ഇന്ത്യൻ കമ്മ്യൂണിറ്റി പ്രതിനിധികൾ, വാണിജ്യ പ്രതിനിധികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. I C C president A P Manikandan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഇന്ത്യയുടെ വൈവിധ്യമാർന്ന നാടൻ കലാരൂപങ്ങളുടെയും അന്യം നിന്നു പോകുന്ന പരമ്പരാഗത കലാരൂപങ്ങളുടെയും സംഗമവേദിയാകുന്ന പാസേജ് ടു ഇന്ത്യ ഉദ്ഘാടന ദിവസം തന്നെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ വിലാസ് നായിക്കിന്റെ ലൈവ് സ്കെച്ച് ഉൾപ്പെടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പ്രകടനങ്ങൾ ആദ്യ ദിവസം അരങ്ങേറി. മാർച്ച് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ മിയാ പാർക്കിൽ വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പരിപാടികൾ നടക്കുക. അന്താരാഷ്ട്ര വനിതാ ദിനമായ ഇന്ന് കേരള സമാജത്തിന്റെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിര, കേരള നടനം, ഫ്യൂഷൻ ഡാൻസ് എന്നിവ അരങ്ങേറും. സമാപന ദിവസമായ നാളെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഡോഗ് സ്ക്വാഡിന്റെ ലൈവ് ഷോ, മെഗാ ദർബാ നൃത്തവും കാണികൾക്ക് ആവേശം പകരും. വിവിധ മേഖലകളിൽ നിന്നുള്ള ദീർഘകാല പ്രവാസികളായ നാൽപ്പത് പേരെ സമാപന ചടങ്ങിൽ ആദരിക്കും. ഖത്തറിൽ താമസിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരേ വേദിയിൽ ഒത്തുകൂടാനും സമ്പന്നമായ ഇന്ത്യൻ പൈതൃകം ആസ്വദിക്കാനും കഴിയുന്ന തരത്തിലാണ് പരിപാടികൾ ഒരുക്കിയത്. സാംസ്കാരികോത്സവ നഗരിയായ മിയാ പാർക്കിലേക്ക് സൗജന്യ ഷട്ടിൽ ബസ് സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Anwar Paleri, twenty four, Doha.
പതിനേഴ് വർഷം നാട്ടിൽ പോകാനാകാതെ സൗദിയിൽ കുടുങ്ങിയ തമിഴ്നാട് സ്വദേശിയായ പ്രവാസി മരിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കുടുംബത്തെ കഴിഞ്ഞ ദിവസം തേടിയെത്തിയത് സെന്തിൽ രാമസ്വാമിയുടെ ചേതനയറ്റ ശരീരമാണ്.
തമിഴ്നാട് കുംഭകോണം സ്വദേശിയായ സെന്തിൽ രാമസ്വാമി രണ്ടായിരത്തി ഏഴിൽ ഹൗസ് ഡ്രൈവർ വിസയിലാണ് സൗദിയിലെ കമ്മീസ് മുഷയത്തിലെത്തിയത്. പിന്നീട് ഇലക്ട്രിക് ജോലികൾ ഏറ്റെടുത്ത് ചെയ്തു വരുന്നതിനിടെ ചില സാമ്പത്തിക ഇടപാട് കേസിൽപ്പെടുകയും കോടതി യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ നീണ്ട പതിനേഴ് വർഷം സൗദിയിൽ തന്നെ കഴിയേണ്ടി വന്നു. നാട്ടിൽ പോകാൻ സഹായിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒരു മലയാളി പതിനെട്ടായിരം റിയാൽ കൈപ്പറ്റി. നാട്ടിലേക്ക് പറഞ്ഞയക്കാനോ പണം തിരികെ നൽകാനോ മലയാളി തയ്യാറായില്ല. ഇതിനിടെ പക്ഷാഘാതം പിടിപെട്ട് സൗദി ജർമ്മൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് ഏതാനും ദിവസം മുമ്പ് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയും ചെയ്തു. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ബന്ധുക്കളുടെ അപേക്ഷ പ്രകാരം ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗം ഹനീഫ മഞ്ചേശ്വരം സഹോദരൻ കാർത്തികുമൊത്ത് തുടർ നടപടികൾ പൂർത്തിയാക്കി. സെന്തിൽ രാമസ്വാമിയുടെ പേരിലുണ്ടായിരുന്ന വാഹനാപകട കേസ് ജിദ്ദയിലുള്ള ഒരു സ്വദേശി ഇടപെട്ടാണ് പരിഹരിച്ചത്. അങ്ങനെ കുടുംബം പോറ്റാൻ സൗദിയിലെത്തിയ സെന്തിൽ രാമസ്വാമി പതിനേഴ് വർഷത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി, ജീവനില്ലാതെ, വെറും കൈയോടെ. അസീറിൽ നിന്നും റസാഖ് കിനാശ്ശേരിക്കൊപ്പം ജലീൽ കണമംഗലം, ട്വന്റി ഫോർ.
കുവൈറ്റിൽ മലയാളി വനിത അന്തരിച്ചു. കൊല്ലം അഞ്ചൽ പതിനൊന്നാം മൈൽ സ്വദേശിനി ലീല പ്രഹ്ലാദനാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഗാർഹിക തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായി കലാ കുവൈറ്റ് അറിയിച്ചു.
കോവിഡിന് ശേഷമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഖത്തറിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ കുടുംബശ്രീ മാതൃകയിൽ രൂപീകരിച്ച ബിസിനസ് കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നു. പല കാരണങ്ങളാൽ മറ്റു സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകാൻ കഴിയാത്ത വനിതകളിൽ നിന്ന് ചെറിയ തുക സമാഹരിച്ച് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ലക്ഷ്യമിട്ടാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. നാൽപ്പതോളം വനിതകൾ ചേർന്ന് ഉംസലാൽ മുഹമ്മദിൽ തുടങ്ങിയ she kitchen മികച്ച മാതൃകയായി.
ഭർത്താവിന്റെ പരിമിതമായ വരുമാനത്തിൽ അടുക്കളയിൽ ഒതുങ്ങിക്കഴിയേണ്ടവരല്ല വീട്ടമ്മമാരെന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയാണ് ഈ വനിതകൾ. സമൂഹത്തിൽ സ്വന്തം വ്യക്തിത്വം അടയാളപ്പെടുത്താനും സാമൂഹ്യ ജീവിതത്തിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കാനും വനിതകൾ തന്നെ മുന്നിട്ടിറങ്ങണമെന്ന ചിന്ത പങ്കുവയ്ക്കുന്ന ഒരു കൂട്ടം വനിതകൾ ചേർന്ന് ആദ്യം ഒരു വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയായിരുന്നു. പിന്നെ ചെറിയ തുകകൾ സമാഹരിച്ച് സ്ത്രീകളുടെ തന്നെ നേതൃത്വത്തിൽ തുടങ്ങാൻ കഴിയുന്ന സംരംഭങ്ങളെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചയായി. ആ ചർച്ചകൾ ചെന്നെത്തിയത് വളയിട്ട കൈകൾ കൊണ്ട് ഭക്ഷണം വെച്ച് വിളമ്പുന്ന she kitchen എന്ന സംരംഭത്തിലാണ്.
വളരെയധികം സ്ത്രീകൾ ഇന്ന് സ്വയം തൊഴിലിലൂടെ ഖത്തറിൽ വളരെയധികം സ്വയം സംരംഭകരായിക്കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്ത്രീ കൂട്ടായ്മ പലപ്പോഴായിട്ട് പല സംഘടനകളിലും പല സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ പല സ്ത്രീകൾക്കും മുന്നോട്ട് വന്ന് പറയാനുള്ളത് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഖത്തറിൽ ചെയ്യണം എന്നുള്ളതാണ്.
ഒരു ഇരുന്നൂറ്റമ്പതോളം ആളുകളുള്ള ഒരു കൂട്ടായ്മയിൽ നിന്ന് കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു ആ, സംരംഭത്തിനായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ അടുത്തടുത്ത ക്യൂബിക്കയുടെ അണ്ടറിൽ തന്നെ ഒരുപാട് പ്രൊജക്ടുകൾ ഭാവിയിൽ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ കുടുംബശ്രീ മാതൃകയിൽ രൂപം നൽകിയ ജനകീയ സംരംഭത്തിന്റെ ഉദ്ഘാടനവും വേറിട്ട മാതൃകയായി. മരുഭൂമിയിൽ ടെന്റ് കെട്ടി ആടിയും പാടിയും ഒപ്പനപ്പാട്ടിന്റെ താളത്തിൽ വനിതകൾ കൂട്ടം ചേർന്നപ്പോൾ ഖത്തറിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പിന്തുണയുമായി എത്തി. ഇന്ത്യൻ എംബസിക്ക് കീഴിലെ I C B F president Shanavas Bava, I S C president E P Abdul Rahman, I C B F general secretary K V Boban എന്നിവരും ആശംസകളുമായി എത്തി. സ്ത്രീകളുടെ ചെറിയ കൂട്ടായ്മകൾ രൂപീകരിച്ച് നിക്ഷേപ സാമ്പത്തിക മേഖലകളിലെ സ്ത്രീ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച സംരംഭകർക്ക് അതിഥികൾ ആശംസകൾ നേർന്നു. Anwar Paleri, twenty four, Doha.
K M C C Saudi national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു. മതേതര ജനാധിപത്യ ശാക്തീകരണത്തിന് ഇന്ത്യ മുന്നണി അധികാരത്തിലേറ്റുക എന്ന പേരിൽ യാംബുവിൽ പ്രചാരണ ക്യാമ്പയിൻ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിക്കാനുള്ള മികച്ച അവസരമാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് ഷാഫി ചാലിയം പറഞ്ഞു. ഹാരിസ് കല്ലായുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി K M C C national committee president Kunjumon Kakkiya ഉദ്ഘാടനം ചെയ്തു. ഉസ്മാൻ അലി പാലത്തിങ്ങൽ, സുലൈമാൻ മാളിയേക്കൽ, സമദ് പട്ടണയിൽ തുടങ്ങിയവരും വിവിധ സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു. നാസർ വെളിയങ്കോട് സ്വാഗതവും നാസർ നടുവിൽ നന്ദിയും പറഞ്ഞു. വനിതാ ദിനത്തിൽ ആവേശമായി twenty four pink midnight run. പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവരിൽ ചേന്നമംഗലം സ്വദേശി നിത്യ സി ആർ ഒന്നാമതെത്തി. അഞ്ച് കിലോമീറ്റർ ദൂരം ഇരുപത്തിയൊന്ന് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡും എടുത്താണ് നിത്യ പൂർത്തിയാക്കിയത്.
മെഡൽ സമ്മാനിക്കുന്നത് എസ് കെ എൻ.
Trophy Shri Baby Rajan, General Manager, Regal Jewellers.
Trophy
Thank you sir, thank you.
പതിനയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ.
മുപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ മിന്ന ലിഖിനാണ് ഒന്നാം സ്ഥാനം. ഇരുപത്തിയാറ് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും എടുത്താണ് മിന്ന ദൂരം താണ്ടിയത്.
ട്രോഫി സമ്മാനിക്കുന്നു Shri Baby Rajan.
Shri Baby Rajan, gift വൗച്ചറും ശ്രീ baby Rajan.
പതിനയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സ്പോൺസർ ചെയ്തിരിക്കുന്ന റീഗൽ ജ്വല്ലറിയാണ്. പതിനയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഒന്നാം സ്ഥാനം നേടിയ മിന്ന ലിഖിൻ ഏറ്റുവാങ്ങുകയാണ് Shri Baby Rajan.
Regal Jewellers General Manager Shri.
സമയം ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തെളിയിക്കുന്നതാണ് ട്വന്റി ഫോറിന്റെ ഉദ്യമമെന്ന് Pink Midnight Run flag off ചെയ്ത മന്ത്രി പി രാജീവ് പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ collector N S K Umesh, twenty four chief editor R Sreekandan Nair എന്നിവരും പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. കേരളത്തിലെ പതിനാറിടങ്ങളിൽ ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധി വയനാട്ടിലും കെ സി വേണുഗോപാൽ ആലപ്പുഴയിലും മത്സരിക്കും. കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറി.
തൃശൂരിൽ കെ മുരളീധരനും ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും മത്സരിക്കുമെന്നതാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ surprise. Palakkad M L A Shafi Parambil വടകരയിൽ സ്ഥാനാർത്ഥിയാകും. മറ്റു മണ്ഡലങ്ങളിലെല്ലാം സിറ്റിംഗ് എം പിമാർ തന്നെ. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരത്തിനിറങ്ങുന്നത് പ്രവർത്തകർക്ക് ആവേശമാകും. കണ്ണൂരിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വീണ്ടും അങ്കത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫ് പരാജയപ്പെട്ട ഒരേയൊരു സീറ്റായ ആലപ്പുഴ കെ സി വേണുഗോപാലിലൂടെ തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്.
എനിക്കെല്ലാ കാലത്തും ആലപ്പുഴയിലെ ജനങ്ങളിൽ തികഞ്ഞ പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ അവരോടൊപ്പം ജീവിച്ചവരാണ്, ജീവിച്ചയാളാണ്, അവരുടെ ഹൃദയവികാരങ്ങളെ ഏറ്റുവാങ്ങിയ ആളുമാണ്, എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവരുമാണ് ആലപ്പുഴക്കാർ. അതുകൊണ്ട് എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളിലേക്ക് പോകാൻ ഏറ്റവും വലിയ താല്പര്യവും സന്തോഷവുമുണ്ട്.
തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം രണ്ട് ദിവസത്തെ ചർച്ചകൾക്കൊടുവിലാണ് മുപ്പത്തൊമ്പത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഭൂപേഷ് ബാഗേൽ മാത്രമാണ് പട്ടികയിലെ ഏക മുൻ മുഖ്യമന്ത്രി. രാജ്നന്ദ്ഗാവാണ് മണ്ഡലം. മാണ്ഡ്യയിലെ വെങ്കട്ടരാമ ഗൌഡ, ബംഗളൂരു റൂറലിലെ സ്ഥാനാർത്ഥി ഡി കെ സുരേഷ് എന്നിവരാണ് പട്ടികയിലെ മറ്റു പ്രമുഖർ. ആദ്യഘട്ട പട്ടികയിൽ പതിനഞ്ച് പേർ ജനറൽ വിഭാഗത്തിൽ നിന്നും ഇരുപത്തിനാല് പേർ S C, S T, O B C വിഭാഗത്തിൽ നിന്നുമാണ്. അധികാരത്തിലെത്തിയാൽ മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനിടയിൽ കോൺഗ്രസ് വാഗ്ദാനവും നൽകി. അടുത്ത കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം മാർച്ച് പതിനൊന്നിന് ചേരും. കോൺഗ്രസിന്റെ രണ്ട് ദേശീയ നേതൃത്വം ഉൾപ്പെടുന്നതാണ് കേരളത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക. അതിനാൽ മുഴുവൻ സീറ്റിലും വിജയിക്കുകയെന്ന അഭിമാന പോരാട്ടം തന്നെയായിരിക്കും. ഡൽഹി എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും ജോഗേഷ് സിംഗിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
പാർട്ടി പറഞ്ഞതുകൊണ്ടാണ് കണ്ണൂരിൽ താൻ വീണ്ടും മത്സരിക്കുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പട്ടികയുടെ ഉത്തരവാദി പാർട്ടിയായിരിക്കും. ഒരാൾക്ക് ഒരു പദവി എന്നതിൽ പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നതെന്നും കെ സുധാകരൻ പറഞ്ഞു.
ആദ്യം പറഞ്ഞിട്ടില്ലേ, സർപ്രൈസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളൊക്കെ മിഞ്ഞാന്ന് പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്കത് അനുഭവവേദ്യമായി. അങ്ങനെയുണ്ട് നമ്മളെ അഭ്യാസം. ഇക്കുറി മത്സരിക്കണം എന്ന് പാർട്ടി പറഞ്ഞു, അതുകൊണ്ട് മത്സരിച്ചു.
ഘടകകക്ഷികളിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസ് പട്ടികയിൽ മുസ്ലിം പേരുകൾ കുറഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സി പി എം സൗകര്യമൊരുക്കുകയാണെന്നും വി ഡി സതീശൻ വിമർശിച്ചു.
സി പി എമ്മിൻ്റെ ഘടകകക്ഷികളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളില്ലല്ലോ, ഇല്ലല്ലോ. ഞങ്ങളുടെ ഘടകകക്ഷികളിൽ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾക്കൊരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് മുസ്ലിം സോഷ്യൽ ബാലൻസ് എല്ലാം കറക്റ്റാണ്. ഒന്നും ഒന്നും തെറ്റിയിട്ടില്ല. വേണേ ഒന്നും കൂടി നോക്കിയാൽ മതി. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടാണ് സി പി എം നിൽക്കുന്നത്, വേരണ്ട നിൽക്കുന്നത് ബി ജെ പിയുടെ മുമ്പിൽ സി പി എം നിൽക്കുന്നത്.
തിരുവനന്തപുരത്ത് ആത്മവിശ്വാസക്കുറവില്ലെന്ന് ശശി തരൂർ. മത്സരം നിസ്സാരമല്ല, മറ്റു പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ ബഹുമാനിക്കുന്നുവെന്നും ശശി തരൂർ പ്രതികരിച്ചു. തന്റെ പ്രചാരണം അഞ്ചു വർഷം മുൻപേ ആരംഭിച്ചതാണെന്ന് കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ആരെങ്കിലും വിട്ടുപോയെങ്കിൽ അത് പാർട്ടിയെ ബാധിക്കില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മതേതര രാഷ്ട്രീയത്തിന്റെ ആവശ്യകത ഉയർത്തിപ്പിടിക്കുമെന്ന് വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. ആറ്റിങ്ങലിലെ ജനങ്ങൾ തന്നോടൊപ്പവും താൻ അവരോടൊപ്പവും ഉണ്ടായിരുന്നുവെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം.
ശ്രീ പന്ന്യൻ രവീന്ദ്രൻ പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അദ്ദേഹമായിരുന്നു നിലവിലുണ്ടായിരുന്ന സിറ്റിംഗ് എം പി. പക്ഷെ അദ്ദേഹത്തിന് ആ സമയത്ത് മത്സരിക്കാൻ തോന്നിയില്ല. ഈ പതിനഞ്ച് വർഷക്കാലം തിരുവനന്തപുരത്തിന് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ രാജ്യത്തെ ചില വിഷയങ്ങളെക്കുറിച്ച് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്, എന്താണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഞാൻ അറിയും, പക്ഷെ അദ്ദേഹത്തെ ഒരു ബിസിനസ്സുകാരനായിരുന്നു കൂടുതൽ.
ഒരിക്കൽ കൂടി എന്നെ കാസർഗോഡ് പാർലമെന്റിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ചു നിന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും പാലക്കാട്ടെ ജനങ്ങൾ നൽകിയ സ്നേഹമാണ് മറ്റു പരിഗണനകൾക്കുള്ള കരുത്തെനിക്ക് നൽകിയത്. അപ്പോൾ പാലക്കാട്ടെ ജനങ്ങളോടുള്ള സ്നേഹം ഒരു കാലത്തും ഒരു കാരണവശാലും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് ഒരു കാലത്തും എനിക്ക് മറക്കാൻ കഴിയില്ല.
രണ്ടാം അംഗത്തിന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ചെയ്തു വെച്ച വർക്കുകൾ, അതിൻ്റെ പൂർത്തീകരണം ആറ്റിങ്ങലെ ജനങ്ങൾക്ക് വേണ്ടി നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളത് പലതും പാതി വഴിയിൽ നിൽക്കുന്നു. അത് പൂർത്തീകരണം ഉണ്ടാവുകയും ജനങ്ങൾക്ക് സംതൃപ്തരായി അതൊന്നൊന്നായി അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ മുഖ്യമായി ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് K S U Cliff House മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കുപ്പിയെറിഞ്ഞു. ഏറെ നേരത്തിന് ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
സിദ്ധാർത്ഥന്റെ വസതിയിൽ നിന്ന് വൈകിട്ട് നാല് മണിക്കാണ് മാർച്ച് ആരംഭിച്ചത്. മാതാപിതാക്കളിൽ നിന്ന് ഛായാചിത്രം ഏറ്റുവാങ്ങി. നെടുമങ്ങാട് ജംഗ്ഷനിൽ ഉദ്ഘാടന സമ്മേളനം. നീതിയാത്രയിൽ കെ എസ് യു പ്രവർത്തകർക്കൊപ്പം K P C C working president T Siddique M L എയും പങ്കാളിയായി. സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കുക, കൊലപാതക കുറ്റത്തിന് കേസെടുക്കുക, എസ് എഫ് ഐക്ക് കൂട്ടുനിന്ന അധ്യാപകരെ പിരിച്ചുവിടുക തുടങ്ങിയവയായിരുന്നു ആവശ്യം. വൈകിട്ട് എട്ട് മണിയോടെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപം മാർച്ച് അവസാനിപ്പിച്ചു. എൻ എസ് യു ദേശീയ പ്രസിഡന്റ് വരുൺ ചൗധരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാർച്ചിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. പോലീസിന് നേരെ കുപ്പിയും കല്ലുമെറിഞ്ഞു. പോലീസ് പ്രവർത്തകർക്ക് നേരെ അഞ്ചു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സത്യാഗ്രഹം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. Twenty four Thiruvananthapuram.
കട്ടപ്പനയിൽ നവജാത ശിശുവിനെയും വയോധികനെയും ആഭിചാരത്തിന്റെ ഭാഗമായി കൊലപ്പെടുത്തിയെന്ന സംശയം. മോഷണക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇരട്ട കൊലപാതകമെന്ന സംശയത്തിൽ ചെന്നെത്തിയത്. മോഷണക്കേസിൽ അറസ്റ്റിലായ വിഷ്ണു വിജയൻ എന്ന യുവാവിന്റെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിയ പോലീസ് മാതാവിനെയും സഹോദരിയെയും പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപാതകം നടന്നോ എന്ന് അന്വേഷിക്കുന്നത്.
മാർച്ച് രണ്ടിനാണ് വിഷ്ണുവിനെയും സുഹൃത്ത് നിതീഷിനെയും മോഷണശ്രമത്തിനിടെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി പോലീസ് ഇരുവരും താമസിക്കുന്ന വാടക വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. മുറിയിൽ വിഷ്ണുവിന്റെ മാതാവിനെയും സഹോദരിയെയും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പോലീസ് ഇരുവരെയും രക്ഷപ്പെടുത്തി. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വിഷ്ണുവിന്റെ പിതാവും സഹോദരിയുടെ കുഞ്ഞും കൊല്ലപ്പെട്ടെന്ന് പോലീസ് സംശയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നവജാത ശിശുവും ഏഴുമാസം മുമ്പ് വിഷ്ണുവിന്റെ പിതാവും കൊല്ലപ്പെട്ടതായാണ് സൂചന. ഇവർ താമസിച്ചിരുന്ന വീടിന്റെ തറ പൊളിച്ച് വാർത്തിട്ടുണ്ട്. വിഷ്ണുവിന്റെ കൂട്ടാളി നിതീഷ് പൂജാരിയാണ്. വാടക വീട്ടിൽ പൂജകൾ ചെയ്തിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തി. മോഷണ ശ്രമത്തിനിടെ പരിക്കുപറ്റിയ വിഷ്ണു കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കൂട്ടുപ്രതി നിതീഷ് പീരുമേട് സബ് ജയിലിൽ റിമാൻഡിലും. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ദുരൂഹതയുടെ ചുരുളഴിയൂ. Twenty four Idukki.
Gulf focus പൂർണ്ണമാകുകയാണ്. നമസ്കാരം.